Hi all, welcome to Competitive Cracker. ഞാൻ അഖില ബിബിൻ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സെറ്റ് സുവോളജിയിലെ കുറച്ച് പ്രീവിയസ് ഇയേഴ്സിൽ ചോദിച്ചിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ നിങ്ങളെല്ലാവരും സെറ്റിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്നവരായിരിക്കാം, ചിലപ്പോൾ set exam എഴുതി ഓൾറെഡി എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കാം. എന്തായാലും കുഴപ്പമില്ല. എന്തായാലും നമുക്ക് set exam പാസ്സാകുക എന്ന് പറയുന്നത് ഇനി വരുന്ന സമയങ്ങളിൽ ഏറ്റവും വളരെ എസെൻഷ്യലായിട്ട് വേണ്ട ഒരു കാര്യം തന്നെയാണ്, അല്ലേ? ഇനി എച്ച് എസ് എയുടെ ഭാവിയൊക്കെ എങ്ങനെയാവുമെന്ന് നിങ്ങൾ കുറേയധികം ഊഹാപോഹങ്ങളെല്ലാം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതുകൊണ്ട് സെറ്റ് നേടിയെടുക്കുക എന്ന് പറയുന്നത് ഒരു വളരെ അത്യാവശ്യമായി നേടിയിരിക്കുന്നു. ഒരു കേട്ടറ്റിനേക്കാളും ഇപ്പോൾ സെറ്റ് ഉണ്ടെങ്കിൽ ഞാൻ കുറച്ചും കൂടെ സേഫാണ് എന്നുള്ള രീതിയിലോട്ട് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സമയം കളയാതെ തന്നെ എന്ത് ചെയ്തോളുക, സെറ്റ് എക്സാമിനുള്ള പ്രിപ്പറേഷൻസ് എല്ലാം ആരംഭിക്കുക. കോമ്പറ്റേറ്റീവ് ക്രാക്കറി സെറ്റ് എക്സാമിൻ്റെ പ്രിപ്പറേഷൻസ് ഓൾറെഡി ആരംഭിച്ചു കഴിഞ്ഞു. Set Astra set Astra two point one അതാണ് ഞങ്ങളുടെ പുതിയ ബാച്ചിൻ്റെ പേര്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ജോയിൻ ചെയ്യാം. ഏറ്റവും കൂടുതൽ കുട്ടികളെ സെറ്റ് എക്സാമിന് പാസ്സാക്കിയിട്ടുള്ള സ്ഥാപനം എന്ന രീതിയിൽ ഏറ്റവും കോൺഫിഡൻസോടുകൂടി ഞാൻ പറയുന്നു, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ജോയിൻ ചെയ്യാവുന്ന ഒരു സ്ഥാപനം തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നേരത്തെ ജോയിൻ ചെയ്ത് നേരത്തെ പഠിച്ചു തുടങ്ങുക, അല്ലേ? നമുക്കൊരു വലിയ ഒരു വാസ്റ്റ് സിലബസ് നമുക്ക് പഠിച്ചു തീരാക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ എക്സാമിൻ്റെ ഡേറ്റ്, സെറ്റ് എക്സാമിൻ്റെ ഒക്കെ ഡേറ്റ് നമുക്ക് നേരത്തെ തന്നെ അറിയാവുന്ന കാര്യങ്ങളാണ്, അല്ലേ? എത്ര നാൾ കഴിഞ്ഞാലാണ് ഇനി അടുത്ത എക്സാം വിളിക്കുകയെന്നും, ആ എക്സാം വിളിച്ചു കഴിഞ്ഞാൽ എത്ര ദിവസത്തിനകമാണ് എക്സാം ഉണ്ടാവുക, ഇതെല്ലാം നേരത്തെ തന്നെ ഇത് പ്രീ പ്ലാൻഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അല്ലാതെ പി എസ് സിയുടെ എക്സാം പോലെയല്ല. എൽ ബി എസ് കറക്റ്റ് ഇന്റർവെല്ലിൽ നടത്തി വരുന്ന എക്സാംസ് തന്നെയാണ്. ചിലപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾക്ക് ഒന്നോ രണ്ടോ മാർക്കിനൊക്കെ ആയിരിക്കും പോയിട്ടുണ്ടാവുക, അല്ലേ? അതൊന്നും സാരമില്ല. അപ്പോൾ നിങ്ങൾക്കൊരു എക്സ്പീരിയൻസ് കൂടിയാണ്. ഓൾറെഡി നമ്മൾ എഴുതി കഴിഞ്ഞ എക്സാമാണ്. പിന്നെ set exam മറ്റുള്ള എക്സാംസിനെ പോലെയല്ല, വളരെ ഈസി ആയിട്ട് നേടിയെടുക്കാവുന്നതാണ്. ഒന്നാമത്തെ കാര്യം അതിന് ഒരു നെഗറ്റീവ് മാർക്കില്ല എന്നുള്ളത് തന്നെയാണ്, അല്ലേ? അതുകൊണ്ട് തന്നെ വളരെ ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ജോയിൻ ചെയ്യാം. അപ്പോൾ നമുക്ക് നേരെ ക്വസ്റ്റ്യൻ പേപ്പറിലോട്ട് പോകാം. ഒന്ന്, Balin plates are found in. Balin plates കേട്ടിട്ടുണ്ടാകുമായിരിക്കും, Balin plates എന്ന്. ഇത് കഴിഞ്ഞ വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടായിരുന്ന വെച്ചതാണ്. Balin plates are found in blue whale, dolphins, whale sharks, then decephalopods. ഇത് കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് ബ്ലൂ വെയിൽസ് ആണ്, അല്ലെ? എന്താണ് ബ്ലൂ വെയിൽസിന് ബാലൻ പ്ലേറ്റ്സ് കൊണ്ടുള്ള ആവശ്യം എന്ന് പറയുന്നത്? അതായത് അവരുടെ പ്രേനെ തെരഞ്ഞു പിടിക്കാനും തെരഞ്ഞു പിടിച്ച പ്രേയെ അവർക്ക് ഇഷ്ടമുള്ളതാണെങ്കിൽ അതിനെ ഒന്ന് സീവ് ചെയ്യാനും സ്റ്റെയർ ചെയ്യാനും എല്ലാത്തിനും സഹായിക്കുന്ന പ്ലേറ്റ്സ് ആണ്. അവരുടെ മുഖത്തിൽ കാണപ്പെടുന്ന പ്ലേറ്റ്സിനെ നമ്മൾ നിന്ന് വിളിക്കുക ബാലൻ പ്ലേറ്റ്സ് എന്ന് പറയാം. ശരിക്കും പ്രേ സെലക്ഷൻ ആണ് ഇതിന് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇല്ലെങ്കിൽ വാട്ടറിനകത്തു നിന്ന്, ഇല്ലെങ്കിൽ അവർ പോകുന്ന ആ ജലത്തിനകത്തു നിന്ന് അവർക്ക് ആവശ്യമായിട്ടുള്ള പ്രേസിനെ തിരഞ്ഞു പിടിക്കാനുള്ള സഹായിക്കുന്ന structure, that is called what? Balin plates എന്ന് നമ്മൾ പറയും. രണ്ടാമത്തെ question, which of the following plays a substantial role in linking to the sister chromatids immediately? Which of the following plays a substantial role in linking to the sister chromatids immediately after replication?
ആഫ്റ്റർ റിപ്ലിക്കേഷന് ശേഷം സിസ്റ്റർ ക്രൊമാറ്റിഡ്സിനെ ചേർത്ത് നിൽക്കുന്നത് ഏത് പ്രോട്ടീൻ എന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. കൊഹസിൻ, കണ്ടൻസിൻ, ഹിസ്റ്റോൺസ്, ടോപ്പോഐസോമേഴ്സ്. ഇതിനകത്ത് ഉത്തരം നമുക്കറിയാവുന്നതാണ്, കൊഹസിൻ ആണ് ശരിക്കും എന്ത് ചെയ്യുക, സിസ്റ്റർ ക്രൊമാറ്റിഡ്സിനെ ചേർത്ത് നിർത്തുന്നത്. അതായത് ഒരു മെറ്റാഫേസ് സ്റ്റേജ് മുതൽ അനാഫേസ് സ്റ്റേജ് വരെ ഈ സിസ്റ്റർ ക്രൊമാറ്റിഡ്സിനെ ചേർത്ത് നിൽക്കുക എന്നുള്ളത്, അത് മൈറ്റോസിസിലായാലും മിയോസിസിലായാലും ഇവ രണ്ടിടത്തായാലും എന്ത് ചെയ്യും, ഈ സിസ്റ്റർ ക്രൊമാറ്റിഡ്സിനെ ചേർത്ത് നിർത്തുക എന്ന് പറയുന്നത് ആരുടെ ജോലിയാണ്? കൊഹസിൻ എന്ന് പറയുന്ന പ്രോട്ടീൻസിന്റെ ജോലി തന്നെയാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ, which of the following is not an example of housekeeping genes? അല്ലെ, ജനറൽ ഫംഗ്ഷൻ ചെയ്യുന്ന എല്ലാ മെറ്റബോളിക് ആക്ടിവിറ്റീസിലും ഉൾപ്പെടുന്ന ജീൻസിനെ നമ്മൾ സാധാരണഗതിയിൽ എന്തെന്ന് വിളിക്കുക, ഹൗസ് കീപ്പിംഗ് ജീൻസ് എന്ന് പറയാം. ഇതിനകത്ത് ഹൗസ് കീപ്പിംഗ് ജീൻസിൽ ഉൾപ്പെടാത്ത ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എല്ലാ നോർമൽ മെറ്റബോളിക് ഫംഗ്ഷൻസും എന്തിൽ വരാം, ഹൗസ് കീപ്പിംഗ് ഹൗസ് കീപ്പിംഗ് ജീൻസിന്റെ ഫംഗ്ഷൻസിൽ വരാവുന്നതാണ്. R N A polymerase, R R N A genes, beta galactosidase, enzyme required for basic metabolic pathways common to most cells. ഇതിനകത്ത് നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ് എന്തിൽ വരുന്ന എങ്ങനെയുള്ള ജീൻസിനെയാണ് ഹൗസ് കീപ്പിംഗ് ജീൻസ് എന്ന് വിളിക്കുക. ഇതിനകത്ത് വരാത്തത് ഇത് മാത്രമേ ഉള്ളൂ, ബീറ്റ ഗാലക്ടോസിഡേസ് അറിയാം നമ്മൾ അല്ലെ. നമ്മൾ ഓപ്രോൺ പഠിച്ച സമയത്ത് എന്താണ് ബീറ്റ ഗാലക്ടോസിഡേസ് നമുക്കറിയാവുന്നതാണ്. അതായത് ലാക്ടോസിനെ ഗാലക്ടോസ് ആക്കി മാറ്റാനായിട്ട് ആവശ്യമായിട്ടുള്ള ജീൻ അല്ലെങ്കിൽ ജീൻ ഓപ്രോണിലാണ് നമ്മൾ സാധാരണ നമ്മൾ ഇത് ഇത് നമ്മുടെ ബോഡിയിൽ വേറെ ഒരുപാട് ഫംഗ്ഷൻ ചെയ്യുന്നുണ്ട്, പക്ഷെ നമുക്ക് കുറച്ചും കൂടി ഈ ടേം ഫെമിലിയർ ലാക്കോപ്രോൺ പഠിക്കുന്ന സമയത്താണ് ബീറ്റ ഗാലക്ടോസിഡേസ്. ഈ ബീറ്റ ഗാലക്ടോസിഡേസ് മാത്രമേ എന്തിൽ വരാൻ സാധ്യതയില്ലാത്തയുള്ളൂ, ഈ ഹൗസ് കീപ്പിംഗ് ജീൻസിൽ വരാൻ സാധ്യതയില്ലാത്തയുള്ളൂ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ, which of the following are the structural motif that mediate the protein-protein interactions? Leucine zipper and basic helix loop helix, home domain, zinc finger, helix turn helix. ഇത് എല്ലാം ഈ പറഞ്ഞവയെല്ലാം എന്താണ്? ഇതെല്ലാം ഡി എൻ എ മോട്ടിഫുകളാണ്, ആണല്ലോ, ആണ്. അപ്പോൾ ഡി എൻ എ മോട്ടിഫ് എന്താണെന്ന് അറിയില്ലാത്തവരും എന്താണ് അതിൻ്റെ ഫങ്ഷൻസ് അറിയില്ലാത്തവരും ഡി എൻ എ മോട്ടിഫിനെ കുറിച്ച് മാത്രം ഒരു ക്ലാസ് നമ്മുടെ set zoology ചാനലിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും അത് കയറി കാണണം. അത് കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള ക്ലിയർ ആയിട്ടുള്ള ഒരു ഐഡിയ കിട്ടുള്ളൂ. എന്നാലേ നമുക്കിത് ആൻസർ ചെയ്യാനും സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇതിനകത്ത് നമ്മളോട് ചോദിച്ചിരിക്കുന്നത് which of the following are the structural motif that mediate protein protein interactions maintain ചെയ്യാനുള്ള, മീഡിയേറ്റ് ചെയ്യാനുള്ള സ്ട്രക്ചറൽ മോട്ടീവ് താഴെ പറയുന്നതിൽ ഏതെന്നാണ്? Leucine zipper and basic helix loop helix, homodomain, zinc finger, helix turn helix. ഇതിനകത്ത് കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ ആണ്, leucine zipper and basic helix loop helix motif ആണ് എന്തിനു സഹായിക്കുന്നത്? പ്രോട്ടീൻ ഇന്ററാക്ഷൻസിനെ ഫെസിലിറ്റേറ്റ് ചെയ്യുന്നത്.
അടുത്ത question, which of the following is a function of macrophages? Which of the which of the following is a function of macrophages? Option A, ingest large particles and cells by phagocytes. Option B, produce and secrete antibodies. Option C, interact with infected host cells through uh, receptors on T cells. Option D, interact with macrophages and secrete cytokines. Macrophages function, macrophage, macro എന്ന് വെച്ചാൽ വലുത് എന്നും ഫേജ് എന്ന് വെച്ചാൽ ഈറ്റിംഗ് എന്നുമാണ് അർത്ഥം അല്ലെ? സെൽ ഈറ്റിംഗ് സെൽസിനെയാണ് ഫേജ് എന്ന് പറയുക. അപ്പോൾ ഏതായിരിക്കും കറക്റ്റ്? ഓപ്ഷൻ എ ആണ് correct. Ingest large particles and cells അല്ലെ? വലിയ സെല്ലുകളെയും ഇല്ല നമ്മുടെ ബോഡിയിൽ നശിച്ചു പോയിരിക്കുന്ന സെല്ലുകളെയും എല്ലാം എന്ത് ചെയ്യും? ഇൻജസ്റ്റ് ചെയ്ത് അതിനെ ഫാഗോസൈറ്റോസിസ് വഴി നശിപ്പിച്ചു കളയുന്ന എന്നുള്ളതാണ് ആരുടെ ഫങ്ഷൻ? മാക്രോഫേജസിന്റെ function. Produce and secrete antibody എന്ന് പറയുന്നത് ആരുടെ ഫംഗ്ഷനാ? ബീറ്റ ലിംഫോസൈറ്റ്സിന്റെ ഫംഗ്ഷനാണ്. Interact with infected host cell through receptors on H cells എന്ന് പറയുന്നതും ബി സെൽസിന്റെ ഫംഗ്ഷനാണ്. Then interact with macrophages and secrete, ഇത് ഒരു ഓപ്ഷൻ കറക്റ്റ് ആയിട്ടുള്ള ഒരു ഓപ്ഷൻ അല്ല. Interact with macrophages and secrete interleukin എന്ന് പറയുന്നത് ആരുടെ ഫംഗ്ഷനായിട്ട് വരില്ല? മാക്രോഫേജസിന്റെ ഫംഗ്ഷനായിട്ട് വരില്ല. അടുത്ത question, which of the following is the largest immunoglobulin? That is I G M ആണ്. ഏകദേശം പത്ത് പാരാടോപ്പ് വരും അല്ലേ? ഏകദേശം പത്ത് പാരാടോപ്പാണ് ആരുടെ സ്ട്രക്ചറിൽ ഉണ്ടാവുക? I G എമ്മിന്റെ സ്ട്രക്ചർ. നമ്മൾ ജനറൽ ആയിട്ട് പഠിക്കുന്ന സ്ട്രക്ചർ, രണ്ട് ഹെവി ചെയിനും രണ്ട് ലൈറ്റ് ചെയിനും പഠിക്കുന്നത് ആരുടെ സ്ട്രക്ചറാണ്? ഐ ജിയുടെ. ഇതിന്റെ സ്ട്രക്ചർ ആയിരിക്കും ഏറ്റവും കൂടുതൽ ഉണ്ടാവുക. പക്ഷേ പത്ത് പാരാടോപ്പുകളോളം വരുന്ന ഏറ്റവും വലിയ ഇമ്മ്യൂണോഗ്ലോബുലിൻ എന്ന് പറയുന്നത് ഏത് തന്നെയാണ്? I G M തന്നെയാണ്. I G M തന്നെയാണ്. അടുത്ത question, I G G consist of a light chain and two heavy chain joined by a disulphide bond, two light chains and a heavy chain joined by disulphide bond, two light chains and two heavy chains joined by disulphide bond, two light chains and two heavy chain joined by hydrogen bond. അല്ലെ? നമ്മൾ പഠിക്കുന്നതാണ് ഇങ്ങനെ ഒരു വൈ ഷേപ്ഡ് സ്ട്രക്ചർ. അതിനകത്ത് എത്ര ചെയിൻസ് ഉണ്ട്? നാല് ചെയിൻസ് ഉണ്ട്. രണ്ട് ഹെവി ചെയിനോ രണ്ട് ലൈറ്റ് ചെയിൻസും, ഹെവി ചെയിൻസും രണ്ട് ഹെവി ചെയിൻസും രണ്ട് ലൈറ്റ് ചെയിൻസും. ഇവ രണ്ടും തമ്മിൽ ലിങ്ക് ചെയ്തുകൊണ്ട് ആര് കൂടി ഉണ്ടാവും? രണ്ട് ഡൈസൾഫൈഡ് ബോണ്ട് കൂടി ഉണ്ടാവും അല്ലേ? അപ്പൊ ഏതാണ് കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത്? ഓപ്ഷൻ സി ആണ്. ഒരു I G ജിയില് രണ്ട് ഹെവി ചെയിനും, അതുകൊണ്ടാണ് നമ്മൾ അവയെ എന്തെന്ന് എഴുതുക? എച്ച് ടു എൽ ടു എന്ന് എഴുതുക. എച്ച് ടു എന്ന് വെച്ചാൽ എന്താ? രണ്ട് ഹെവി ചെയിൻ, രണ്ട് ലൈറ്റ് ചെയിൻസ്. ഇവ രണ്ടും വരുന്ന ഇതാണ് I G G എന്ന് പറയുന്നത്. രണ്ട് ലൈ അവ തമ്മിൽ കണക്ട് ചെയ്തുകൊണ്ട് കാണപ്പെടുന്ന ബോണ്ട് ഹൈഡ്രജൻ ബോണ്ടല്ല, പകരം ഏത് ബോണ്ടാണ്? ഡൈസൾഫൈഡ് ബോണ്ടാണ്. അടുത്ത question, which of the following two strain is characteristics of single gene? Which of the following two strain two traits is a characteristics of single gene? ഒരു ജീൻ ട്രേറ്റ്, സാധാരണഗതിയിൽ ഒരു ജീൻ ഒരു ട്രേറ്റിനെയാണ് കോഡ് ചെയ്യുക അല്ലെ? കാരണമാകുന്നത് ഒരു ജീന്, ഒരു ജീനാണ് സാധാരണഗതിയിൽ ഒരു ക്യാരക്ടറിന്, ഒരു ട്രേറ്റിന് കാരണമാകുന്നത്. പക്ഷെ ചില കണ്ടീഷനുകളിൽ മാത്രം എന്ത് ചെയ്യും? ചില ജീൻസ് ഒന്നിലധികം ജീൻസിന് വേണമെങ്കിൽ എന്ത് ചെയ്യാം? ക്യാരി ചെയ്യാം. ആ കണ്ടീഷനെ നമ്മൾ എന്തെന്ന് വിളിക്കാം? പോളിമോർഫിസം എന്നോ ഇല്ല മൾട്ടിപ്പിൾ അലീലിസം എന്നൊക്കെ വിളിക്കും അല്ലെ? പോളിമോർഫിസം എന്ന് വിളിച്ചാലും കറക്റ്റാണ്. മൾട്ടിപ്പിൾ അലീലിസം എന്നോ ഒരു ട്രേറ്റ് തന്നെ ഒന്നിലധികം ജീനിന് കാരണമാകുന്ന കണ്ടീഷൻസ്. അപ്പൊ നമുക്ക് അതെന്താണെന്ന് നോക്കാം. Seed colour and shape, flower colour and position, seed colour of flower and seed coat, then height and colour of seeds. ഇതിനകത്ത് കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി ആണ്. ഒരു ഫ്ലവറിൻ്റെയും സീഡ് കോട്ടിൻ്റെയും കളറ് ആര് ഡിറ്റർമൈൻ ചെയ്യുക? അതായത് ഫ്ലവറിൻ്റെയും സീഡ് കോട്ടിൻ്റെയും കളറ് ഡിറ്റർമൈൻ ചെയ്യുന്നത് ഒരു സിംഗിൾ ജീനാണ്. അതെവിടെയാണ്? പിസം സാറ്റൈവത്തിലാണ്. നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് മെൻഡലിൻ്റെ സെവൻ ക്യാരക്ടേഴ്സ് അല്ലെ? അതിനകത്ത് രണ്ട് ജീൻസ്, ഒരു ജീൻസ് മാത്രം എന്ത് ചെയ്യും? രണ്ട് ക്യാരക്ടേഴ്സിനെ രണ്ട് ക്യാരക്ടേഴ്സിനെ എന്ത് ചെയ്യും? കോഡ് ചെയ്യും. ആ ആ കണ്ടീഷനെ നമ്മൾ പ്ലിയോട്രോപ്പി എന്ന് പറയും. Not multiple allelism, pleiotropy എന്ന് വിളിക്കുക. മൾട്ടിപ്പിൾ അലീലിസം എന്ന് വെച്ചാൽ ഒരു ജീനിന് ഒന്നിലധികം അലീൽസ് ഉണ്ടാകുന്നതിനെയാണ് മൾട്ടിപ്പിൾ അലീൽസ് പറയും. ഞാൻ പറഞ്ഞപ്പോൾ തെറ്റിപ്പോയതാണ്. പ്ലിയോട്രോപ്പി എന്നാ വിളിക്കുക അല്ലെ? ഒരു ജീൻ ഒന്നിലധികം ഫീനോടൈപ്പിന് കാരണമാകുന്നുവെങ്കിൽ ആ കണ്ടീഷനെ വിളിക്കുന്ന പേരാണ് എന്ത്? പ്ലിയോട്രോപ്പി. അതുപോലെ പ്ലിയോട്രോപ്പിക് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് ഏത്? പിസം സാറ്റൈവത്തിലെ സീഡ് കോട്ടിന്റെ കളറും ഫ്ലവറിന്റെ കളറും ഡിറ്റർമൈൻ ചെയ്യുന്നത് ആരാ? ഒരു സിംഗിൾ ജീനാണ്. അതാണ് ഏതെന്ന് പറയുന്നത്? ഓപ്ഷൻ സി എന്ന് പറയുന്നത്. അതാണ് ഇതിനകത്ത് correct answer. Identify the disease which can uh, which cause excessive production of uric acid. Uh, Identify the disease which cause excessive production of uric acid. Uh, Duchenne muscular dystrophy, Lesch Nyhan syndrome, Hunter syndrome, haemophilia. സാധാരണ നമ്മുടെ ബോഡി എക്സ്ക്രീറ്റ് ചെയ്യുക യൂറിയനാണ് അല്ലെ? യൂറിക് ആസിഡിനല്ല. സാധാരണ ഫൗൾസിൽ അല്ലെങ്കിൽ ബേർഡ്സിലൊക്കെയാണ് യൂറിക് ആസിഡ് നൈട്രോജനസ് വേസ്റ്റ് ആയിട്ട് പ്രൊഡക്റ്റ് ചെയ്യുക. നമ്മുടെ ബോഡിയിൽ ഇപ്പോൾ പ്രൊഡ്യൂസ് ചെയ്യുന്നത് ഏതായാലും അതിനെ എന്താക്കി മാറ്റും? യൂറിയാക്കി മാറ്റും. അമോണിയ ആണ് പ്രൊഡ്യൂസ് ചെയ്യുന്നതെങ്കിൽ അമോണിയനെ എന്താക്കി മാറ്റും? ലെസ് ടോക്സിക് ആയിട്ടുള്ള യൂറിയാക്കി മാറ്റും. യൂറിക് ആസിഡ് ആണെങ്കിലും അതിനെന്താക്കി മാറ്റും? യൂറിയാക്കി നമ്മുടെ ബോഡിയിൽ മാറ്റും. പക്ഷെ ചില കണ്ടീഷനുകളിൽ എന്ത് ചെയ്യും? പ്രൊഡ്യൂസ് ചെയ്യുന്ന യൂറിക് ആസിഡ് അതുപോലെ തന്നെ എന്ത് ചെയ്യും? ബോഡി എലിമിനേറ്റ് ചെയ്യും. അത് ഏത് അത് ഒരു രോഗത്തിന്റെ സിംറ്റമാണ് അല്ലെ? അത് ഏത് രോഗത്തിന്റെ സിംറ്റം എന്നാണ് ചോദിച്ചത്. That is second B ആണ്, ലെഷ് നിഹാൻ സിൻഡ്രോം. ലെഷ് നിഹാൻ സിൻഡ്രത്തിലാണ്, ലെഷ് നി നിഹാൻ സിൻഡ്രോം, ആ സിൻഡ്രത്തിലാണ് എന്ത് ചെയ്യുക? അമിതമായിട്ട് യൂറിക് ആസിഡ് എന്ത് ചെയ്യുക? എലിമിനേറ്റ് ചെയ്യുക. എക്സ് പ്രൊഡക്ഷനും ഉണ്ടാവും, അതുപോലെ തന്നെ എലിമിനേറ്റ് ചെയ്യുകയും ചെയ്യും. ഇതൊരു കൺജനിറ്റൽ ഹൈപ്പർ യൂറിമിക് കണ്ടീഷൻ ആണ്. അതുപോലെ തന്നെ ഒരു എക്സ് ഇതിനകത്ത് മൂന്നാല് ക്വസ്റ്റ്യൻ ആൻസർ ഉണ്ട്. നമുക്ക് ഇതൊരു അമിതമായിട്ട് എന്ത് പ്രൊഡ്യൂസ് ചെയ്യുന്ന എക്സാം ഡിസീസാണ് നമ്മൾ പറഞ്ഞത്?
അത് അമിതമായിട്ട് യൂറിക് ആസിഡ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ഡിസീസാണ്. അതൊന്നാമത്തത്. രണ്ടാമത്തത് ഇതൊരു എക്സ് ലിങ്ക്ഡ് ഡിസോർഡർ ആണ്. എന്ന് വെച്ചാൽ എന്താ, ഒരു ഫീമെയിൽസ് വഴി ഇൻഹെറിറ്റ് ചെയ്ത് വരുന്ന ഡിസീസാണ് ലെഷ് നി നൈഹാൻ സിൻഡ്രോം എന്ന് പറയുന്നത്. പിന്നെ ഇതൊരു കൺജനിറ്റൽ ഹൈപ്പർ യൂറിമിക് ഡിസീസാണ്. എന്താണ് കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ it causes H G P R T, that is hypoxanthine guanine phospho ribosyl transferase ജീനിന്റെ defective മൂലം സംഭവിക്കുന്ന കണ്ടീഷനാണ്. ഈ മൂന്ന് പോയിന്റുകൾ നിങ്ങൾ ഓർത്തിരുന്നോണം. ലെഷ് നിഹാൻ സിൻഡ്രോം എന്ന് പറയുന്നത് ഒരു എക്സ് ലിങ്ക്ഡ് സിൻഡ്രോം ആണ്, കൺജനിറ്റൽ ഹൈപ്പർ യൂറിമിക് കണ്ടീഷനാണ്. അടുത്തത് എന്തുകൊണ്ടാണ് കാരണമെന്ന് വെച്ചാൽ ഒരു എൻസൈമിന്റെ അല്ലെങ്കിൽ ഒരു എൻസൈമിന്റെ ഡിഫക്റ്റ് മൂലം ഉണ്ടാകുന്നതാണ്. ആ എൻസൈമിന്റെ പേരാണ് H G P R T എന്ന് പറയുന്നത്. Hypoxanthine hypoxanthine guanine phospho ribosyl transferase, that is H G P R T എന്ന് നമ്മൾ പറയും. അടുത്ത condition, what is the name of M H C in human? That is H L A ആണ്. എച്ച് എൽ എ ആണ് എന്തെന്ന് പറയാ എം എച്ച് സി ഇൻ ഹ്യൂമൻസിന്റെ കാണപ്പെടുന്നത്. എച്ച് ടു ആണെങ്കിലോ അത് മൈസിലാണ് കാണപ്പെടുക. ഓർത്തിരുന്നാണ്. എം എച്ച് സി എന്ന് വെച്ചാൽ മേജർ ഹിസ്റ്റോ കോമ്പാക്റ്റബിലിറ്റി ആണ്. ആ കോംപ്ലക്സ് കാണപ്പെടുന്നത് ഹ്യൂമൻ ബീങ്സിലും ഉണ്ട്, എല്ലാ അനിമൽസിലും ഉണ്ട്. അതിനകത്ത് ഹ്യൂമൻ ബീങ്സിൽ കാണപ്പെടുന്ന എം എച്ച് സി മോളിക്യൂൾസിനെ പറയുന്ന പേരാണ് H L A. H two എന്ന് പറയുന്നത് എന്താ? അത് സാധാരണഗതിയിൽ ജീവികളിൽ അല്ലെങ്കിൽ മൈസിലാണ് അത് കാണപ്പെടുക. ഇനി എവിടെയാണ് ഈ ജീൻസ് എന്ന് പറയുന്നത്? ഒരു ക്ലസ്റ്റർ ഓഫ് ജീൻസിനെയാണ് നമ്മളതെന്ന് വിളിക്കുക, എം എച്ച് സി എന്ന് വിളിക്കുക, അല്ലെ? ആ ജീൻസ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് ആറാമത്തെ ക്രോമോസോമിന്റെ ഷോർട്ട് ആമിലാണ്. എന്ത് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്? എം എച്ച് സി എന്ന് പറയുന്ന പ്രോട്ടീൻ, എം എച്ച് സി എന്ന് പറയുന്ന ക്ലസ്റ്റർ ഓഫ് ജീൻസ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്. എച്ച് എൽ എ എന്ന് പറയുന്നതിന്റെ പേരിനകത്ത് തന്നെയുണ്ട് ഹ്യൂമൻ ല്യൂക്കോസൈറ്റ് ആന്റിജൻസ് എന്നാണ് എച്ച് എൽ എയുടെ ഫുൾ ഫോം. ആ ശരിക്കും എം എച്ച് സി ലൊക്കേറ്റ് ചെയ്തിരിക്കുന്ന ജീൻസിനെ പറയുന്ന പേരാണ് എന്ത്? ഇല്ലെങ്കിൽ ആ ജീൻസിന് എം എച്ച് സി അറിയപ്പെടുന്നത് എച്ച് എൽ എ എന്നാണ്, ഹ്യൂമൻ ല്യൂക്കോസൈറ്റ് ആന്റിജൻസ് എന്ന് പറയുന്നത്. ഏത് ക്രോമസോമിലാണ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്? ആറാമത്തെ ക്രോമസോമിന്റെ ഷോർട്ട് ആമിലാണ് അത് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്. എല്ലാ ന്യൂക്ലിയേറ്റഡ് സെൽസിലും നമുക്ക് എന്തിനെ കാണാൻ സാധിക്കും? ഈ എം എച്ച് സി മോളിക്യൂൾസിനെ കാണാനായിട്ട് സാധിക്കും. രണ്ട് തരത്തിലുള്ള എം എച്ച് സി ഉണ്ട്, എം എച്ച് സി വണ്ണും എം എച്ച് സി ടുവും. ഈ എം എച്ച് സിയെ കുറിച്ച് മാത്രമുള്ളൊരു ക്ലാസ്സും നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്ക് ലഭ്യമാണ്. സെറ്റ് സുവോളജിക്ക് വേണ്ടി മാത്രം കോമ്പറ്റേറ്റീവ് ക്രാക്കറിന് ഒരു ചാനലുണ്ട്. അപ്പോൾ ഇതുവരെയായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം, വീഡിയോസ് കാണാം. വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് തികച്ചും സൗജന്യമായിട്ട് തന്നെ കാണാവുന്നതാണ്. അപ്പോൾ ഈ എം എച്ച് സിയെ കുറിച്ചുള്ള ഒരു ക്ലാസ്സുകളും ആ ചാനലിലൂടെ നിങ്ങൾക്ക് ലഭ്യമാണ്, കാണുക. What type of interaction happens in affinity chromatography between a protein and a ligand? Covalent, non-covalent, ionic, ionic and covalent interaction.
Correct non covalent ആണ്. ഒരു അഫിനിറ്റി ക്രോമാറ്റോഗ്രഫിയിൽ പ്രോട്ടീൻസും ലിജൻഡും തമ്മിലുള്ള ഇൻട്രാക്ഷൻ എന്ന് പറയുന്നത് എന്ത് ഇൻട്രാക്ഷൻ ആണ്? That is non covalent interaction. Choose the wrong one out. First one, co-dominant genes are never haplosufficient. Uh, dominant phenotype is expressed when gene is haplosufficient. Incomplete dominance is the presence of haplosufficiency. Option D, in homozygous condition, an allele can express its phenotype, be it the dominant or recessive alleles in nature. Haplosufficiency എന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരു ജീനിന് അതൊരു ഹെട്രോസൈഗസ് കണ്ടീഷൻ ആയാലും ഹോമോസൈഗസ് കണ്ടീഷൻ ആയാലും അതുപോലെ തന്നെ എക്സ്പ്രസ് ചെയ്യാനുള്ള കഴിവിനെയാണ് നമ്മളെന്ന് വിളിക്കുക ഹാപ്ലോസഫിഷ്യൻസി എന്ന് പറയാം. കോ ഡോമിനൻസിന് രണ്ട് ജീൻസിനും എന്ത് കപ്പാസിറ്റി ഉണ്ട്? ഹാപ്ലോ ഡെഫിഷ്യൻസി ഉണ്ട്. രണ്ടിനും അതുപോലെ തന്നെ എക്സ്പ്രസ് ചെയ്യാനായിട്ട് സാധിക്കുമായിരുന്നു. ഹാപ്ലോ ഡെഫിഷ്യൻസി കുറയുന്നത് മൂലം ഇല്ലെങ്കിൽ ഇല്ലാതാവുന്നത് മൂലമാണ് ഏത് കണ്ടീഷൻ ഉണ്ടാവുക? ഇൻകംപ്ലീറ്റ് കണ്ടീഷൻ ഉണ്ടാവുക, അല്ലെ? ഇൻകംപ്ലീറ്റ് കണ്ടീഷനിൽ രണ്ടുപേർക്കും എക്സ്പ്രസ് ചെയ്യാൻ സാധിക്കുമോ? ഇല്ല. എന്ത് ചെയ്യാനേ സാധിക്കുള്ളൂ? രണ്ടുപേരുടെയും കൂടെ ഒരു മിക്സഡ് ഫോം, ഒരു ബ്ലെൻഡിങ് ഫോമിൽ മാത്രമാണ് എന്ത് നടക്കുക? ഒരു എക്സ്പ്രഷൻ നടക്കുക. അതുകൊണ്ട് ഏതാണ് കറക്റ്റ് ആൻസർ? ഓപ്ഷൻ സി ആണ്. Haplo deficiency is the presence of haplo incomplete dominance is the presence of haplo deficiency എന്നുള്ളതിനേക്കാൾ ഇൻകംപ്ലീറ്റ് ഡോമിനൻസ് എന്ന് പറയുന്നത് എന്തുകൊണ്ട് ഇല്ലാതായിരിക്കുന്നു? ഇല്ലെങ്കിൽ ഹാപ്ലോ ഡെഫിഷ്യൻസി എന്ന് പറയുന്ന കണ്ടീഷൻ കംപ്ലീറ്റ് ആയിട്ട് ഇല്ലാതാകുമ്പോഴാണ് എന്ത് ഫോം ചെയ്യുക? Incomplete dominance. എന്താ ഹാപ്ലോ ഡെഫിഷ്യൻസി എന്ന് മനസ്സിലായോ? ഒരലീലിന് അതൊരു ഹെട്രോസൈഗസ് കണ്ടീഷൻ ആയി കഴിഞ്ഞാൽ അതിന് ആ അതുപോലെ തന്നെ എക്സ്പ്ര മെൻഡലിൻ്റെ ലോ അനുസരിച്ച് അതുപോലെ തന്നെ എക്സ്പ്രസ് ചെയ്യാൻ കഴിയുന്ന കപ്പാസിറ്റിനെ ഹാപ്ലോ ഡെഫിഷ്യൻസി എന്ന് പറയാം. എന്ന് വെച്ചാൽ എന്താ? ഇപ്പൊ ക്യാപിറ്റൽ ടി സ്മോൾ ടി എന്നാണെങ്കിൽ അതിനകത്ത് ക്യാപിറ്റൽ ടിയുടെ ഫിനോടൈപ്പ് കാണിക്കാൻ കഴിയുന്ന capacity, that is haplo deficiency എന്ന് പറയുന്നത്. പക്ഷേ ഒരു ഇൻകംപ്ലീറ്റ് ഡോമിനൻസിന് രണ്ട് അലീൽസിനും എന്ത് ചെയ്യാൻ സാധിക്കില്ല? ഫുള്ളി എക്സ്പ്രസ് ചെയ്യാൻ സാധിക്കില്ല. പകരം എന്ത് ചെയ്യും? ഒരു ഇന്റർമീഡിയറ്റ് ഫോം എക്സ്പ്രസ് ചെയ്യും. രണ്ട് ജീൻസും ഒരു മിക്സ് ചെയ്ത് ഇതിൽ ബ്ലെൻഡ് ചെയ്തിട്ട് എന്ത് ചെയ്യും? വേറൊരു ഫിനോടൈപ്പായിട്ടായിരിക്കും എന്ത് പുറത്തു വരിക? അവിടെ പുറത്തു വരിക. അതിനെയാണ് നമ്മളെന്ന് വിളിക്കുക ഇൻകംപ്ലീറ്റ് ഡോമിനൻസ് എന്ന് പറയുന്നത്. അടുത്തത്, in case of codominance product is produced from both alleles, produced from one allele, incompletely produced from both alleles, none are option. Produced from both alleles, അല്ലെ? രണ്ട് അലീൽസും ഒരുപോലെ എക്സ്പ്രസ് ചെയ്യുമ്പോഴാണ് എന്ത് ഫോം ചെയ്യുന്നത്? ഒരു കോ ഡോമിനൻസ് ഫോം ചെയ്യുന്നത്. ഏറ്റവും ബെറ്റർ എക്സാമ്പിൾ എന്ന് പറയുന്നത് A B O blood group ആണ്. എയും ബിയും വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അതിനകത്ത് എയോ എക്സ്പ്രസ് ചെയ്യോ അല്ലെങ്കിൽ ബി മാത്രമായിട്ട് എക്സ്പ്രസ് ചെയ്യുകയോ ചെയ്യോ? ചെയ്യില്ല. പകരം എന്ത് ചെയ്യും? എയും ബിയും ഒരുപോലെ എക്സ്പ്രസ് ചെയ്യും. ആ കണ്ടീഷനെയാണ് നമ്മളെന്ന് വിളിക്കുക കോ ഡോമിനൻസ് എന്ന് പറയാ. Produced from both the alleles, that's the correct answer. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തത് കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. ഇതുപോലെ ഒരുപാട് ക്വസ്റ്റ്യൻസുകളെല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം ഞങ്ങളുടെ ആപ്പിലുണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും കാണുക. സെറ്റ് സുവോളജി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. Thank you.